ഈ പതിനേഴാം ലോക്സഭയ്ക്ക് കുറച്ച് പ്രത്യേകതകളുണ്ട്. ഏറ്റവും കൂടുതൽ എം പിമാർ സസ്പെൻഡ് ചെയ്യപ്പെട്ട സഭ, ഡെപ്യൂട്ടി സ്പീക്കറെ തിരഞ്ഞെടുക്കാത്ത സഭ, കുറഞ്ഞ സമയം കൊണ്ട് ബില്ലുകൾ പാസാക്കിയ സഭ, കാലാവധി തീർത്ത ലോക്സഭകളുടെ ചരിത്രത്തിൽ ഏറ്റവും കുറവ് സെക്ഷനുകൾ നടന്ന സഭ. ഇങ്ങനെ വിശേഷണങ്ങൾ ഏറെയാണ് പതിനേഴാം ലോക്സഭയ്ക്ക്. രാജ്യം പതിനെട്ടാം ലോക്സഭാ തിരഞ്ഞെടുപ്പിലേക്ക് കടന്ന ഈ അവസരത്തിൽ കാലാവധി തീരുന്ന പതിനേഴാം ലോക്സഭയുടെ കുറച്ച് സവിശേഷതകളിലേക്ക് നമുക്ക് കണ്ണോടിക്കാം. കഴിഞ്ഞ സഭയിൽ എത്ര ബില്ലുകൾ പാസായി എന്ന് നോക്കാം. രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി വരെ പാസായ ബില്ലുകളുടെ എണ്ണം ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നാണ്. അതിൽ പതിനൊന്നെണ്ണം പിൻവലിച്ചു, ആറെണ്ണം മാറ്റിവെച്ചു. ബില്ലുകളിൽ അൻപത്തിയെട്ട് ശതമാനവും രണ്ടാഴ്ചക്കുള്ളിൽ പാസാക്കി. ഇതിൽ തന്നെ മുപ്പത്തി അഞ്ച് ശതമാനം ബില്ലുകൾ പാസാക്കാൻ ചർച്ചയ്ക്കെടുത്ത സമയം വെറും ഒരു മണിക്കൂറിൽ താഴെ. പാസായ ബില്ലുകളിൽ പതിനാറ് ശതമാനം മാത്രമാണ് പാർലമെന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിന് ശേഷം പ്രവൃത്തി ദിനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും കുറവ് സഭാ കാലയളവുള്ള ലോക്സഭയാണ് കടന്നുപോയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതൽ അമ്പത്തിയേഴ് വരെ കാലാവധിയിലുണ്ടായിരുന്ന ഒന്നാം ലോക്സഭയുടെ ഒരു വർഷം ശരാശരി നൂറ്റി മുപ്പത്തി അഞ്ച് ദിവസം യോഗം ചേർന്നു. എന്നാൽ പതിനേഴാം ലോക്സഭ ഒരു വർഷം ശരാശരി അൻപത്തിയഞ്ച് ദിവസങ്ങൾ മാത്രമാണ് യോഗം ചേർന്നത്. കഴിഞ്ഞ അഞ്ച് വർഷ കാലയളവിലായി പതിനഞ്ച് സെക്ഷനുകളിലായി ഇരുന്നൂറ്റി എഴുപത്തിനാല് ദിവസം മാത്രമാണ് സഭ സമ്മേളിച്ചത്. ഇതിൽ തന്നെ പതിനൊന്ന് സമ്മേളനങ്ങളും നേരത്തെ പിരിഞ്ഞു. കോവിഡ് കാലമായതിനാൽ രണ്ടായിരത്തി ഇരുപത് സഭ സമ്മേളിച്ചത് മുപ്പത്തിമൂന്ന് ദിവസം മാത്രം. ബഹളത്തിലും പ്രതിഷേധത്തിലും മുങ്ങി സഭാ നടപടികൾ നിരവധി തവണ തടസ്സപ്പെട്ടു. ഭരണഘടനയിലെ ആർട്ടിക്കിൾ തൊണ്ണൂറ്റി മൂന്ന് പ്രകാരം ലോക്സഭയ്ക്ക് സ്പീക്കറും ഒരു ഡെപ്യൂട്ടി സ്പീക്കറും വേണം. സഭ സമ്മേളിച്ചു കഴിഞ്ഞാൽ കഴിയുന്നതും വേഗം ഇരുവരെയും തിരഞ്ഞെടുക്കണം എന്നാണ് ചട്ടം. എന്നാൽ ചരിത്രത്തിൽ ആദ്യമായി ഡെപ്യൂട്ടി സ്പീക്കർ ഇല്ലാത്ത റിപ്പീറ്റ് എന്നാൽ ചരിത്രത്തിൽ ആദ്യമായി ഡെപ്യൂട്ടി സ്പീക്കർ ഇല്ലാതെ കാലാവധി തികച്ച ആദ്യ സഭ കൂടിയാണത്. ഒരു ദിവസം എഴുപത്തിയെട്ട് എം പിമാർ വരെ സസ്പെൻഡ് ചെയ്യപ്പെട്ട സഭയും ഇത് തന്നെ. കഴിഞ്ഞ ഡിസംബർ പതിനാലിനും ഇരുപത്തൊന്നിനും ഇടയിൽ ലോക്സഭയിൽ നിന്നും നൂറും രാജ്യസഭയിൽ നിന്നും നാൽപ്പത്തി ആറ് എം പിമാരും സസ്പെൻഡ് ചെയ്യപ്പെട്ടു. സഭയുടെ അംഗസംഖ്യയുടെ പത്തൊൻപത് ശതമാനം വരും ഇത്. ചോദ്യത്തിന് കോഴ വാങ്ങിയതിന് ബംഗാളിൽ നിന്നുമുള്ള തൃണമൂൽ എം പിയായ മഹുവ മൊയ്ത്രയെ എത്തിക്സ് കമ്മിറ്റി പുറത്താക്കിയതും വിവാദമായ മോദി പരാമർശവുമായി ബന്ധപ്പെട്ട് സൂറത്ത് കോടതി ശിക്ഷിച്ച രാഹുൽ ഗാന്ധി അയോഗ്യനാക്കപ്പെട്ടതും പിന്നീട് സുപ്രീം കോടതിയിൽ നിന്നും സ്റ്റേ ലഭിച്ചതും ഇതേ സഭാകാലത്ത് നടന്ന സംഭവങ്ങളാണ്. അങ്ങനെ അവസാനത്തിലേക്ക് കടക്കുമ്പോൾ ഒരു പിടി റെക്കോർഡുകളും പ്രത്യേകതകളും കൊണ്ട് പതിനേഴാം ലോക്സഭ ഒരു ചരിത്രമാവുകയാണ്.